ഇന്ന് പറയാൻ പോകുന്നത് ഒരു പ്രോപ്പർ സൊല്യൂഷൻ അല്ല. അപ്പം നമ്മൾ കൂട്ടുകാരെയൊക്കെ മുന്നിൽ നമുക്കൊന്ന് ഒന്ന് ഒന്ന് അവരൊന്ന് അട്രാക്ട് ചെയ്യാൻ അല്ലെങ്കിൽ അവരെ ഒന്ന് ഞെട്ടിക്കാൻ വേണ്ടിയിട്ട് റുബിക്സ് ക്യൂബ് ഉണ്ടെങ്കിൽ, അതായത് സോൾവ്ഡ് ആയ ഒരു റുബിക്സ് ക്യൂബ് ഉണ്ടെങ്കിൽ ഒരു ഫോർ മൂവ് കൊണ്ട് അവരെ ഒന്ന് ഒന്ന് ഞെട്ടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, അതൊരു പ്രോപ്പർ സൊല്യൂഷൻ അല്ല. ജസ്റ്റ് ഒരു കൂട്ടുകാരെ മുന്നിലോ അല്ലെങ്കിൽ ഒരു നാല് മൂവ്മെൻറ്റ് കൊണ്ടോ ക്യൂബ് ശരിയാക്കുക എന്നുള്ള ഒരു മെത്തേഡാണ്. അപ്പം നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കുക, ഇത് റൈറ്റ് സൈഡ്, അതായത് ഇത് റൈറ്റ് സൈഡാണ്, ഇത് ടോപ്പ് യു. അപ്പോൾ നിങ്ങളിങ്ങനെ ഒരു റൈറ്റ് സൈഡും ടോപ്പും എന്ന് എപ്പോഴും വിചാരിക്കുക. അപ്പോൾ ഏതെങ്കിലും ഒരു കളർ നിങ്ങൾ മുന്നിൽ വെച്ചിട്ട് R U R down U R U R down U R U R U R U R U R U R U R U R U. Cube automatically solve ആയി. ഇതൊരു ആറ് പ്രാവശ്യം ചെയ്താൽ, അതായത് ഫോർ മൂവ് ആണ്, ഇതൊരു ആറ് പ്രാവശ്യം ചെയ്താൽ ക്യൂബ് സോൾവ് ആവും. അപ്പം നിങ്ങൾ ചെയ്യുമ്പം ഒന്നെങ്കിൽ ഒരു അഞ്ച് പ്രാവശ്യം ചെയ്ത് വെച്ച് നിങ്ങൾ ടു മൂവ്സിന് നിങ്ങൾക്ക് ക്യൂബ് സോൾവ് ചെയ്യാം. അത് നിങ്ങളെ ഫ്രണ്ട്സിൻ്റെ കൂടെ ചെയ്യുമ്പോൾ അതിൻ്റെതായ രീതിയിലായിരിക്കും അവരെടുക്കുക. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഇത് യു എന്ന് പറഞ്ഞിട്ടുണ്ട്, ഇത് ആർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ U R U R U R U R U U R U R U R U R U R U R U R U R. വീണ്ടും സോൾവ് സോൾവ് ആയി. അതായത് ഫോർ മൂവ് ആണ്. അത് ഒരു ആറ് പ്രാവശ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ സംഗതി ശരിയാവും. പ്രത്യേകം ചെയ്യുക, ഒരു സ്ക്രാമ്പിൾഡ് ക്യൂബിൽ ഇത് ഒരിക്കലും നടക്കില്ല. അത് സ്ക്രാമ്പിൾഡ് ക്യൂബാണ് നിങ്ങൾക്ക് സോൾവ് ചെയ്യണമെങ്കിൽ നമ്മൾ ഇപ്പോൾ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ ഇതിവിടെ സ്ക്രീനിലോ നമ്മൾ ഇതിൻ്റെ പ്രോപ്പർ ഇക്വേഷൻ അല്ല, പ്രോപ്പർ രീതികളായി നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അടുത്തതായിട്ട് നമ്മൾ സെയിം ഫോർ മൂവ് കൊണ്ട് പറയുന്നത് ഇത് ലെഫ്റ്റ് സൈഡാണ്, ഇത് അപ്പറാണ്. സെയിം നമുക്ക് ലെഫ്റ്റും അപ്പറും left down U return same നമുക്ക് ഇത് വെച്ചിട്ടും ചെയ്യാം. ഒക്കെ ഫോർ മൂവ്മെന്റ്സ് ആണ്, ജസ്റ്റ് ഫോർ മൂവ്മെന്റ്സ് ആണ്. അത് റിട്ടേൺ ഒരു അഞ്ചെട്ട് ആറ് പ്രാവശ്യം ചെയ്താൽ സെയിം ക്യൂബിന്റെ സെയിം പൊസിഷനിൽ വരും. പിന്നെ അത് ഇതേപോലെ രണ്ട് മൂന്ന് മൂവ്മെന്റ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് മൂവ്മെന്റ് വെച്ചാലും അതൊരു ഒരു അഞ്ചോ പ്രാവശ്യമോ നാലോ അഞ്ചോ പ്രാവശ്യം ചെയ്താൽ നമുക്ക് ക്യൂബ് സോൾവ് ആയി വരാം. നിങ്ങൾ ഇക്വേഷനെ ഫുള്ള് പഠിക്കുകയോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ജസ്റ്റ് നമ്മളെ ഫ്രണ്ട്സിൻ്റെ മുന്നിൽ ഒന്ന് ആളാൻ വേണ്ടിയിട്ട്. അതേപോലെ നമ്മൾ R U R down Front, R U R down F, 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 R U R down F. ആ നമ്മളെ ക്യൂബ് സോൾവ് ആയി. അപ്പോൾ ഇത് നിങ്ങൾ ഈ ഇക്വേഷൻ കണ്ടിന്യൂസ് ആയിട്ട് റിപ്പീറ്റ് ചെയ്തിട്ട് സ്പീഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്പീഡായിട്ട് ക്യൂബ് സോൾവ് ചെയ്യാന്നാണ്. അപ്പോൾ ഞാനിവിടെ കാണിച്ചത് ഒരു രണ്ട് മൂന്ന് ഫോർ മൂവ്മെൻറ്റ്സ് ആണ്. അപ്പം ഈ വീഡിയോ എന്ന് പറയുന്നത് ജസ്റ്റ് നമ്മൾ ഫ്രണ്ട്സിൻ്റെയൊക്കെ മുന്നിൽ, കൂട്ടുകാരെയൊക്കെ മുന്നിൽ ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ആളാവാൻ കാണിക്കാൻ മാത്രമുള്ളതാണ്. അപ്പോൾ പ്രോപ്പർ മെത്തേഡ് നമ്മൾ ഇവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, നമ്മളെ ചാനലിലും കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ടെങ്കിൽ thanks. അപ്പോൾ നമുക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം കൂടുതൽ വീഡിയോ ക്യൂബിൻ്റെ വീഡിയോകൾ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഒന്ന് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. Thank you, bye.